Light for this day, ഇന്നത്തേക്കുള്ള വെളിച്ചം എന്ന പ്രോഗ്രാമിലേക്ക് സ്വാഗതം. ഞാൻ Dr.arnold Abraham. ഒരു കുടുംബത്തെ, സമൂഹത്തെ, ഒരു നല്ല കൂട്ടായ്മയെ ഒരൊറ്റ വാക്പ്രയോഗത്താൽ തകർക്കുവാനായിട്ട് കഴിയും. സ്നേഹ സൗഹൃദ സഖ്യങ്ങളെ ഉടച്ചെറിയുവാനാകും. അർത്ഥരഹിതങ്ങളായ സ്വാർത്ഥതയും വൃഥാഭിമാനവും പുളിപ്പുള്ള പുളിമാവിനെ പോലെ സമൂഹത്തെ സ്വാദറ്റതാക്കുവാൻ കഴിയും. ആരും അതിന് മുതിരാതിരിക്കണം, പുളിമാവ് ആകാതിരിക്കണം. എന്നിലെ കവി പാടുന്നത് ഇങ്ങനെയാണ്: വില്ലു കുലയ്ക്കാതിരിക്കണം സംഘജീവിതത്തിനെതിരെ, തീയമ്പയക്കാതിരിക്കണം സോദര നെഞ്ചുകൾക്കെതിരെ. വില്ലു കുലയ്ക്കാതിരിക്കണം സംഘജീവിതത്തിനെതിരെ, തീയമ്പുകളയക്കാതിരിക്കണം സോദര നെഞ്ചുകൾക്കെതിരെ. അടുക്കുകൾ വലിച്ച് കുലയ്ക്കുവതിൽ സുഖം കാണുന്നു വികല മനസ്സുകളെപ്പോഴും ഇളകിയാടുന്നു. അടുക്കുകൾ വലിച്ചു കുലയ്ക്കുവതിൽ സുഖം കാണുന്നു വികല മനസ്സുകളെപ്പോഴും ഇളകിയാടുന്നു. സുഖം കെടുത്തുന്നു സുമനസ്സുകളെ എന്നും മലിനമലശരങ്ങളെയ്തു പുളയ്ക്കുന്നു. സുഖം കെടുത്തുന്നു സുഖമനസ്സുകളെ എന്നും മലിന മനശരങ്ങൾ എയ്ത് പുളയ്ക്കുന്നു. ശ്രദ്ധിക്കുക, ജീവിതം ഒന്നേ ഉള്ളൂ. ആ ജീവിതത്തെ മനോഹരവും സൗരഭ്യവും സൗന്ദര്യവും ഉള്ളതായി തീർക്കുവാൻ നമ്മെക്കൊണ്ട് സാധിക്കും. അതിന് സർവേശ്വരൻ നമ്മെ സഹായിക്കുമാറാകട്ടെ.